മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ വെരിക്കോസ് വെയിൻ ലേസർ ചികിത്സ വിജയകരമായി പൂർത്തീകരിച്ചു. വെരിക്കോസ് വെയിന് ശാശ്വത പരിഹാരമായി ലേസർ ചികിത്സ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ വിജയകരമായി നടന്നു. ക്യാമ്പ് വഴി കണ്ടെത്തിയ 30 രോഗികളിൽ 21 പേർക്ക് ഇതുവരെ സർജറി നടന്നു. ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ക്യാമ്പിൽ നിന്ന് കണ്ടെത്തിയ രോഗികൾക്ക് ചികിത്സ നൽകിയത്. സർജറി ചെയ്ത് ഒരു ദിവസം പോലും അഡ്മിറ്റ് ഇല്ലാതെ രോഗിയെ ഡിസ്ചാർജ് ചെയ്യുന്നതാണ് മറ്റൊരു പ്രത്യേകത. തീർത്തും വേദനരഹിതമാണ് ലേസർ ചികിത്സ നടത്തുന്നത്. ലേസർ സർജറിയിൽ പ്രത്യേക പരിശീലനം പൂർത്തീകരിച്ച general and laparoscopic doctor Stalish, doctor Rajesh, doctor Belty Sebastian, doctor Saubiya എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. വെരിക്കോസ് വെയിന് ലേസർ ചികിത്സയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഡോക്ടർ സ്റ്റാലിഷിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 25-ന് വൈകിട്ട് 7 മണിക്ക് തിരൂരിൽ വെച്ചൊരു പ്രബന്ധ അവതരണം സംഘടിപ്പിച്ചിട്ടുണ്ട്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.